Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെടുത്തി പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആധാർ സേവനങ്ങളുടെ നിരക്കുകളിൽ വർധനവ് വരുത്തി Unique Identification Authority of India. പുതിയ നിരക്കുകൾ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പത് വരെയാണ് ആദ്യഘട്ടത്തിലെ വർദ്ധിപ്പിച്ച നിരക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ അടുത്ത ഘട്ടവും വർധനവ് നിലവിൽ വരുന്നതാണ്. നിലവിൽ അൻപത് രൂപ ഈടാക്കിയിരുന്ന പല സേവനങ്ങൾക്കും ഇനി മുതൽ എഴുപത്തിയഞ്ച് രൂപ നൽകേണ്ടി വരുന്നതാണ്. നൂറ് രൂപ ആയിരുന്നവയ്ക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായും നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ ഈ ഒരു നിരക്കുകൾ വീണ്ടും വർദ്ധിപ്പിച്ച് എഴുപത്തിയഞ്ച് രൂപയുടെ സേവനങ്ങൾക്ക് തൊണ്ണൂറ് രൂപയായും നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ സേവനങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയായും നിരക്ക് വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.